സ്പോക്കൺ English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പേഴ്സണൽ പ്രൊനൗൺ ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ അഞ്ച് രൂപങ്ങൾ തന്നെയാണ് പറയാൻ പോകുന്നത്. മുന്നേ നമ്മൾ ഐ വെച്ചിട്ടാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് വി ആണ്. വി പറഞ്ഞാൽ ഞങ്ങൾ, അസ് നമ്മെ, അവർ സെൽസ് നമ്മെ തന്നെ, പിന്നെ അവേഴ്സ്. അവേഴ്സ് പറഞ്ഞാൽ ഞങ്ങളുടെ, അവർ പറഞ്ഞാൽ ഞങ്ങൾ. അങ്ങനെയുള്ള കുറേ വേർഡ്സ് ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പേഴ്സണൽ പ്രൊനൗൺ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വരാൻ വൈകി എങ്ങനെ പറയാ? We went there and come back late. ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വരാൻ വൈകി. We went there and come back late. ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വരാൻ വൈകി. We went there and come back late. ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വരാൻ വൈകി. അവിടെ എത്താൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? For some reason we could not get there. എന്തുകൊണ്ടോ ഞങ്ങൾക്കവിടെ എത്താൻ കഴിഞ്ഞില്ല. For some reason we could not get there. എന്തുകൊണ്ടോ ഞങ്ങൾക്കവിടെ എത്താൻ കഴിഞ്ഞില്ല. ഫോർ ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? For some reason we could not get there. എന്തുകൊണ്ടോ ഞങ്ങൾക്കവിടെ എത്താൻ കഴിഞ്ഞില്ല. For some reason we could not get there. എന്തുകൊണ്ടോ ഞങ്ങൾക്കവിടെ എത്താൻ കഴിഞ്ഞില്ല. For some reason we could not get there. എന്തുകൊണ്ടോ ഞങ്ങൾക്കവിടെ എത്താൻ കഴിഞ്ഞില്ല. ഇന്നെങ്ങനെ പറയാ? We went there. ഞങ്ങളവിടെ പോയി. We went there. ഞങ്ങളവിടെ പോയി. We went there. ഞങ്ങളവിടെ പോയി. മായി സംസാരിച്ച പ്രശ്നം പരിഹരിച്ചു എന്നെങ്ങനെ പറയാ? We talked to them and solved the problem. ഞങ്ങൾ അവരുമായി സംസാരിച്ച ആ പ്രശ്നം പരിഹരിച്ചു. We talked to them and solved the problem. ഞങ്ങൾ അവരുമായി സംസാരിച്ച് ആ പ്രശ്നം പരിഹരിച്ചു. We talked to them and solved the problem. ഞങ്ങൾ അവരുമായി സംസാരിച്ച് ആ പ്രശ്നം പരിഹരിച്ചു. എത്താൻ വൈകി എന്നെങ്ങനെ പറയാം? We got there late. ഞങ്ങളവിടെ എത്താൻ വൈകി. We got there late. ഞങ്ങളവിടെ എത്താൻ വൈകി. We got there late. ഞങ്ങളവിടെ എത്താൻ വൈകി.
വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു എന്നെങ്ങനെ പറയാം? We had called to say we would come. ഞങ്ങളവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. We had called to say we would come. ഞങ്ങളവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. We had called to say we would come. ഞങ്ങളവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. Called to say we would come. ഞങ്ങളവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. We had called to say we would come. ഞങ്ങളവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. We had called to say we would come. ഞങ്ങളവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. കൊടുത്തു എന്നെങ്ങനെ പറയാ? We took it and gave it away. ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. We took it and gave it away. ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. വി ടുക്ക് എന്നെങ്ങനെ പറയാ? We took it and gave it away. ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. We took it and gave it away. ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. We took it and gave it away. ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. എങ്ങനെ പറയാ? We forgot about it. ഞങ്ങളത് മറന്നുപോയി. We forgot about it. ഞങ്ങളത് മറന്നുപോയി. We forgot about it. ഞങ്ങളത് മറന്നുപോയി. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിരുന്നുകാർ വന്നു എന്നെങ്ങനെ പറയാ? As we started to descend, the guests arrived. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിരുന്നുകാർ വന്നു. As we started to descend, the guests arrived. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിരുന്നുകാർ വന്നു. As we started to descend, the guests arrived. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിരുന്നുകാർ വന്നു. As we started to descend, the guests arrived. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിരുന്നുകാർ വന്നു. ചെയ്തതിൽ ഒരു തെറ്റും ഇല്ല എന്നെങ്ങനെ പറയാ? There is nothing wrong with what we did. ഞങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. തെറ്റുമില്ല എന്നെങ്ങനെ പറയാ? There is nothing wrong with what we did. ഞങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ദർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നെങ്ങനെ പറയാ? There is nothing wrong with what we did. ഞങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. There is nothing wrong with What we did. ഞങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. There is nothing wrong with what we did. ഞങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. എന്നെങ്ങനെ പറയാ? They are like us. നമ്മെ പോലെ അവരും. They are like us. നമ്മെ പോലെ അവരും. They are like us. നമ്മെപ്പോലെ അവരും. Did with us. നമ്മളെ കൊണ്ട് അത് ചെയ്യിച്ചു. We did with us. നമ്മളെ കൊണ്ട് അത് ചെയ്യിച്ചു. We did with us. നമ്മളെ കൊണ്ട് അത് ചെയ്യിച്ചു. We did with us. നമ്മളെ കൊണ്ട് അത് ചെയ്യിച്ചു. കൊണ്ട് നാട്ടിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു എന്ന് എങ്ങനെ പറയാ? They decide to take us back to their country. നമ്മളെയും കൊണ്ട് നാട്ടിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. They decide to take us back to their country. നമ്മളെയും കൊണ്ട് നാട്ടിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. They decide to take us back to their country. നമ്മളെയും കൊണ്ട് നാട്ടിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു.